ഹന്താനന്ദ സ്വരൂപിൻ ഗളമണിമണിമാണിക്യമംഗല്യശോഭാ സന്താനശ്രീനിവാസ ശ്രിതജനഹിത സന്താന സന്ധാനശാഖിൻ സ്വന്താനന്താഹി തല്പസ്ഥിത സകലജഗന്നാഥ നന്ദിച്ചൊരോമൽ സന്താനം തന്നു രക്ഷിച്ചരുളുകൈരമാസംഗ മേ സംഗമേശ.
വെൺമണി മഹന്റെ സംഗമേശാഷ്ടകത്തിലെ ശ്ലോകം. സംഗമേശാഷ്ടകം തുടങ്ങുന്നത് തിങ്കൾ കൊക്കും മുഖം തീപ്പൊരിയൊളിമണി സംഘാങ്കിതപ്പൻ കിരീടം എന്നാണ്. ഇതിൽ വളരെ പ്രസിദ്ധമായ ശ്ലോകം പല്ലും വല്ലാതിറുക്കി പരിഹമുടനിളക്കി ഗളാന്തത്തിൽ ഞെക്കി എന്ന ശ്ലോകം വളരെ പ്രസിദ്ധമാണ്. കൂടൽമാണിക്യമാണ് സംഗമേ സംഗമേശൻ്റെ അമ്പലം, സംഗമേശ ക്ഷേത്രം. ഇത് പണ്ട് ജൈനക്ഷേത്രമായിരുന്നു എന്നും ജൈന മുനിമാരിലൊരാളായ ഭരതേശ്വരൻ്റെ പേരിലാണ് ഈ ക്ഷേത്രം അറിയപ്പെട്ടിരുന്നതെന്നും പിന്നീടത് ഹൈന്ദവ ക്ഷേത്രമായി മാറുകയായിരുന്നു എന്നൊക്കെയുള്ള ചരിത്രങ്ങളുണ്ട്. അപ്പോൾ ഇവിടുത്തെ ഭഗവാനെ വിഷ്ണുവായിട്ടാണ് കണക്കാക്കുന്നത്. ഭരതനാണ്, ഭരതൻ്റെ രൂപത്തിലാണ് പ്രതിഷ്ഠയെങ്കിലും വിഷ്ണുവായിട്ടാണ് കണക്കാക്കുന്നത്. അതുകൊണ്ടാണ് ഇതിനകത്ത് രമാസംഗ മേ സംഗമേശ എന്ന് പറഞ്ഞിട്ടുള്ളത്. ഹന്ത അനന്തസ്വരൂപിൻ ഗളമണിമണി മാണിക്യമംഗല്യ ശോഭാസന്താന ശ്രീനിവാസ ശ്രിതജനഹിത സന്ധാന സന്താനശാഖിൻ സ്വന്താനന്ദാഹിതൽപസ്ഥിത സകല ജഗന്നാഥ നന്ദിച്ചൊരോമൽ സന്താനം തന്നു രക്ഷിച്ചരുളുകൈ രമാസംഗ മേ സംഗമേശ. സംഗമേശനുള്ള പ്രാർത്ഥനയായിട്ടാണല്ലോ. ഹന്ത അനന്തസ്വരൂപിൻ, അനന്തസ്വരൂപിനായിട്ടുള്ളയാളെ, ഗളമണി മണി മാണിക്യമംഗല്യ ശോഭാസന്താന ശ്രീനിവാസ, ശ്രീനിവാസനാണ്. എങ്ങനെയുള്ള ശ്രീനിവാസൻ? ഗളമണി മണിമാണിക്യമംഗല്യ ശോഭാസന്താനമായിട്ടുള്ള മാണിക്യം, അതിന് കൂടുതൽ മാണിക്യം എന്നുള്ളൊരു ധ്വനി അവിടെ വരുത്തിയിട്ടുണ്ട്. ഗളമണി, ഗളത്തിലണിഞ്ഞിട്ടുള്ള മണിമാണിക്യമംഗല്യ ശോഭാസന്താനം ആയിട്ടുള്ള ശ്രീനിവാസനായിട്ടുള്ള ആളെ ശ്രിതജനഹിത സന്ധാന സന്താന ശാഖിൻ, ശ്രിതജനം ആശ്രയി ആശ്രയിക്കുന്ന ജനങ്ങളുടെ ഹിതങ്ങൾ സന്ധാനം ചെയ്യുന്ന ഭഗവാനെ, സ്വന്ത അനന്താഹി തൽപസ്ഥിത, അനന്തന്റെ അനന്തനെന്ന അഹി അനന്തനെന്ന പാമ്പിൻ പാമ്പാകുന്ന തൽപ്പത്തിൽ മെത്തയിൽ കിടക്കുന്നയാളെ, സകല ജഗന്നാഥ സകല ജഗന്നാഥനായിട്ടുള്ളയാളെ, നന്ദിച്ചൊരോമൽ സന്താനം തന്നു രക്ഷിച്ചരുളുകൈ, എനിക്കൊരു സന്താനത്തെ ഒരു ഓമൽ സന്താനത്തെ തന്ന് എന്നെ രക്ഷിച്ചരുളുകൈ രമാസംഗ മേ സംഗമേശ, രമാസംഗനായിട്ട് സംഗനായിട്ടുള്ള ഭഗവാനെ മേ സംഗമേശ എനിക്ക് തന്നാലും എന്നാണ് ശ്ലോകത്തിൻ്റെ അർത്ഥം. ശ്ലോകം ഇവിടെ ചൊല്ലിയിട്ടുള്ളത് മലപ്പുറം മങ്കട സ്വദേശി ചിന്മയി.